കാസർഗോഡ് പടന്നക്കാട് പത്തു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ കുട്ടി ലൈംഗിക അതിക്രമത്തിന് ഇരയായെന്ന് മെഡിക്കൽ റിപ്പോർട്ട്. പോലീസിന് ഇതുവരെയും പ്രതിയെ പിടികൂടാനായിട്ടില്ല. ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, ഈ പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്ന ആ ഒരു ഞെട്ടൽ ഇതുവരെയും മാറിയിട്ടില്ല. അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് കൂടെ പുറത്തു വരുന്നത്. അത് ക്രൂരമായ റിപ്പോർട്ട്. കുട്ടി ബലാത്സംഗത്തിന് ഇരയായി അല്ലെങ്കിൽ കുട്ടിയെ ലൈംഗിക അതിക്രമത്തിന് ഇരയായി എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. എന്തൊക്കെയാണ് പോലീസ് പറയുന്നത്?
തീർച്ചയായും രജനി രജനി സൂചിപ്പിച്ചതുപോലെ തന്നെ അവിടെ കൂടി നിന്നവർ അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ തന്നെയും എന്ത് നടന്നു എന്ന് എന്തുണ്ടായി എന്ന് ഇങ്ങനെ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാവരുത് എന്ന് പ്രാർത്ഥിച്ചു. ആ സംഭവമാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. കുട്ടിയെ വിദഗ്ധ പരിശോധനയ്ക്കായി വിധേയമാക്കിയപ്പോഴാണ് ഇത്തരത്തിൽ കുട്ടി ലൈംഗിക അതിക്രമത്തിന് വിധേയമായി എന്ന മെഡിക്കൽ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ നമുക്കറിയാം, ഈ സംഭവം രാവിലെ പുലർച്ചെ മൂന്നരയോട് കൂടിയാണ് നടക്കുന്നത്. സ്വർണ്ണ സ്വർണത്തിന് വേണ്ടിയാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതെന്നൊരു നിഗമനത്തിലായിരുന്നു പോലീസ് ഇതുവരെ എത്തിയിരുന്നത്. എന്നാൽ ഇത്തരത്തിലൊരു റിപ്പോർട്ട് വന്നത് അനുസരിച്ച് പോലീസ് അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത് ഹോസ്ദുർഗ് പോലീസ് ഇപ്പോൾ മൂന്ന് പേരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നൊരു സൂചനയാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പ്രധാനമായും കുട്ടിയുടെ മുത്തശ്ശൻ പറഞ്ഞത്, കുട്ടിയുടെ മൊഴി പ്രകാരം മലയാളം സംസാരിക്കുന്ന ഒരാളാണ് തന്നെ തട്ടിക്കൊണ്ടുപോയതെന്ന് കുട്ടി പറഞ്ഞിരുന്നു. അതിനുശേഷം തന്നോട് തിരിച്ചു പോയിക്കോളാൻ അയാൾ ആവശ്യപ്പെട്ടതായും കുട്ടി മുത്തശ്ശനോട് പറഞ്ഞതായി മുത്തശ്ശൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും കാഞ്ഞങ്ങാട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് ഇതിന്റെ അന്വേഷണം നടക്കുന്നത്. അക്രമി മുഖം മറച്ചാണ് പോയതെന്നൊരു മൊഴിയും, അതായത് അയാളുടെ മുഖം കാണാൻ സാധിച്ചിരുന്നില്ലെന്നും മുഖം മറച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് കുട്ടിയുടെ മൊഴിയിൽ പറയുന്നത്. കുട്ടി ആകെ പറയുന്ന ഒരു കാര്യം മലയാളത്തിൽ തന്നോട് സംസാരിച്ചു എന്നതാണ്. എന്തായാലും ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് മലയാളിയാണ് എന്നൊരു നിഗമനത്തിൽ തന്നെയാണ് പോലീസ് എത്തിയിരിക്കുന്നത്. എന്തായാലും ഈ മെഡിക്കൽ റിപ്പോർട്ട് ആ നാട്ടുകാരെ മുഴുവൻ വിഷമത്തിലാക്കിയിരിക്കുകയാണ് രജനി.
അപ്പോൾ തന്നെ ദിസ്ന, ഇവിടെ ഒരു കാര്യം സൂചിപ്പിക്കേണ്ടതുണ്ട്. കാരണം നേരത്തെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതിക്രൂരമായ കൊലപാതകം വരെ നടന്നിട്ടുണ്ട് കേരളത്തിൽ തന്നെ. എന്നിട്ട് പോലും പോലീസിൻ്റെ വീഴ്ച, അതിപ്പോൾ രാവിലെ നടന്ന ഒരു സംഭവമാണ്, എന്നിട്ടും പ്രതിയെ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യം കൂടെയല്ലേ?
തീർച്ചയായും രജനി, പുലർച്ചെയാണ് ഈ സംഭവം നടന്നത്. സംഭവം അറിഞ്ഞ ഉടനെ തന്നെ വീട്ടുകാർ പോലീസിൽ പരാതി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ തന്നെയും സ്വർണം കവരുന്നതിന് വേണ്ടി കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്നതാണ് പോലീസും നിഗമനത്തിലെത്തിയത്. പിന്നീട് ഈ മെഡിക്കൽ റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് ഇത്തരത്തിൽ കുട്ടി ലൈംഗികമായി അതിക്രമത്തിന് വിധേയമായിട്ടുണ്ട് എന്നൊരു കാര്യം അറിയുന്നത്. എന്തായാലും ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ട് അതും ഉറങ്ങിക്കിടന്നൊരു കുട്ടി, ഒരു ഉറങ്ങിക്കിടന്നിരുന്ന കുട്ടിയെ തട്ടിക്കൊണ്ടുപോയാണ് ഇത്തരത്തിലൊരു അതിക്രമത്തിന് വിധേയമാക്കിയത് എന്നത് കേരള മനസാക്ഷിയെ മൊത്തത്തിൽ തന്നെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. ഇതുവരെയും സമയം ഇത്രയായിട്ട് പോലും പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. എന്തായാലും മൂന്ന് പേരെ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മൂന്ന് പേരെയാണ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത് എന്നൊരു വിവരമാണ് പോലീസ് നൽകുന്നത്. രജനി.
ശരി, കേരളത്തിൽ കുട്ടികൾ സുരക്ഷിതരല്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് ഓരോ വാർത്തകളും പുറത്തു വരുന്നത്. ഏറ്റവും അവസാനമായിട്ട് വന്നത് കാസർഗോഡ് പടന്നക്കാട് പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള സംഭവമായിരുന്നു. ഇപ്പോൾ മെഡിക്കൽ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. കുട്ടി ലൈംഗിക അതിക്രമത്തിനിരയായെന്ന്. മണിക്കൂറുകൾ പിന്നിട്ടിട്ടും പ്രതിയെ ഇതുവരെയും പോലീസിന് പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. മൂന്ന് പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നാണ് പോലീസ് അവകാശപ്പെടുന്നത്. ദിസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.